ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയമാണ് ഒരുവനെ അശുദ്ധമാക്കുന്നത്. ഹല്ലേലൂയ. ഒരു വ്യക്തിയെ അശുദ്ധമാക്കുന്നത് എന്താണ്? ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വ്യക്തിയെ അശുദ്ധമാക്കുന്നത് എന്താണ്? അവൻ്റെ രോഗങ്ങളാണോ? അവൻ്റെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണോ? അവൻ്റെ ചുറ്റുപാടിലുള്ള സാഹചര്യങ്ങളാണോ? എന്താണൊരു വ്യക്തിയെ അശുദ്ധമാക്കുന്നത്? ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ വചനത്തിലേക്കൊന്ന് കണ്ണുകൾ ഓടിക്കുമ്പോൾ വചനം നമ്മളോട് പറയുകയാണ്, ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. ഹല്ലേലൂയ. പുറത്തുനിന്ന് വരുന്ന കാര്യങ്ങളല്ല, ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് ഒരു വ്യക്തിയെ അശുദ്ധനാക്കുന്നത്. നമ്മൾ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 15-ാം തിരുവചനം. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല, എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. ഹല്ലേലൂയ. വചനം പറയുകയാണ്, പുറമേ നിന്നൊന്നിനും നിന്നെ അശുദ്ധനാക്കാൻ കഴിയത്തില്ല, പക്ഷേ ഉള്ളിൽ നിന്ന് വരുന്നതാണ്, ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. ഹല്ലേലൂയ. അപ്പം പ്രിയപ്പെട്ടവർ ഓർക്കുക, നിന്നെയും എന്നെയും അശുദ്ധനാക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. തുടർന്ന് വചനം നമ്മളോട് പറയുകയാണ്, എന്തൊക്കെയാണ് ഈ ഉള്ളിൽ നിന്ന് കടന്നു വരുന്ന തിന്മയുടെ മേഖലകൾ. നമ്മൾ ആ വചനം കാണുക. മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 21, 22, 23 തിരുവചനങ്ങളിലാണ്. ഹല്ലേലൂയ. മർക്കോസ് 7:21 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു, അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. വചനം പറയുകയാണ്, ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്നാണ് വരിക. അച്ഛൻ പറഞ്ഞ വചനങ്ങൾ പ്രിയപ്പെട്ടവരെ, അശുദ്ധത, വ്യഭിചാരം, അതുപോലെയുള്ള എല്ലാ തിന്മകളും വരിക ഉള്ളിൽ നിന്ന്, ഹൃദയത്തിൽ നിന്നാണ്. നീ ഒരു കാര്യം കാണുമ്പോൾ നീ അത് ഹൃദയത്തിൽ സൂക്ഷിക്കുമ്പോൾ അത് തിന്മയിലേക്ക് നിന്നെ നയിക്കുന്നു. ഹല്ലേലൂയ, യേശുവെ നന്ദി. അപ്പം പ്രിയപ്പെട്ടവരെ, പുറമേ നിന്നുള്ളതല്ല, നിൻ്റെ ഉള്ളിൽ നിന്നാണ് മിക്ക തിന്മകളും കടന്നു വരിക. അതുകൊണ്ട് നിന്നെ അശുദ്ധനാക്കുന്നത് പുറമേ നിന്നുള്ള കാര്യങ്ങളല്ല, പക്ഷേ നിൻ്റെ ഉള്ളിലുള്ള ചില മേഖലകളാണ്. ചില കാര്യങ്ങൾ നീ കാണുമ്പോൾ അത് ഹൃദയത്തിൽ സൂക്ഷിച്ച് അതിൻ്റെ പരിണിത ഫലമാണ് പലപ്പോഴും തിന്മയായിട്ട് പുറത്ത് വരിക, അത് നിന്നെ അശുദ്ധനാക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയിൽ ജീവിക്കാനുള്ള കൃപാവരത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.